ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള പാലപ്പം റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പീസ് ഒത്തിരി ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ എനിക്ക് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോയും നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ പാലപ്പം റെസിപ്പിയാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് 2 കപ്പ് അളവിൽ പച്ചരി ഞാൻ കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തു. ഒരു 4 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് അതൊന്ന് കുറച്ച് പച്ചരി ഞാൻ എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചരി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് തന്നെ കഴുകിയിട്ട് വേണം ആ ഒരു പച്ചരി കുതിർക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പച്ചരിയൊക്കെ ഞാൻ ഇവിടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ ഇന്നേ വരെ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ പച്ചരി കൂട്ടിനെ ഞാൻ വേറൊരു ചെറിയ ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ചായപാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഏത് പാത്രമാണുള്ള ആ പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ നമ്മൾ ആട്ടിയെടുത്തിട്ടുള്ള മാവ് കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു മാവ് കൂട്ട് നല്ല ലൂസാക്കി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ആ മാവ് കൂട്ടിനെ ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രമാത്രം പച്ചരി എടുക്കുന്നുണ്ടോ അത്രമാത്രം മാവ് ഇതിലേക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ കുറുക്കുണ്ടാക്കുമല്ലോ, ആ രൂപത്തിൽ കട്ടയൊന്നുമില്ലാതെ കുറുക്കി എടുക്കുക. അതൊന്ന് തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പച്ചരി കുതിർത്ത സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ള അതേ വെള്ളം തന്നെയാണ് ഈ ഒരു അരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മാവ് കൂട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചരി അരയ്ക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും പച്ചരിയുടെ താഴ്ഭാഗത്ത് നിൽക്കത്തക്ക വിധത്തിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരി റെഡിയാക്കി എടുക്കാനായിട്ട്. ദാ അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് ബാക്കിയിരിക്കുന്ന അരി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പച്ചരിക്ക് താഴെ മാത്രം വെള്ളം നിൽക്കണമെന്ന് പറയുന്നത് പച്ചരി മാത്രം നമ്മൾ അടിച്ചെടുക്കുമ്പം കട്ടയും തരിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിൽ ചോറാണ്. അതുപോലെ തന്നെ 1 കപ്പ് അളവിൽ തേങ്ങ തിരുമിയത് കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാവ് കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെയൊക്കെ നാട്ടിൽ കപ്പി കാച്ചി എടുക്കുന്നു എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മൾ കപ്പി കാച്ചിയ ആ ഒരു മാവ് കൂട്ടുകൂടി ഈ ഒരു പച്ചരിയിലും തേങ്ങയിലും ചോറിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒട്ടും തരികളൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് കാറ്ററിംഗുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് എനിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കും ഇത് സക്സസ്സായി കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പച്ചരി മാവിലേക്ക് തന്നെ നമ്മൾ ഇപ്പോൾ അരച്ച മാവ് കൂട്ടുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഇതിനെ യോജിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അല്പം വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കൈ കൊണ്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു 5-8 മിനിറ്റെങ്കിലും നമ്മൾ കൈകൊണ്ട് ഇതേപോലെ യോജിപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈകൊണ്ട് എത്രമാത്രം നമ്മൾ ഇതേപോലെ മാവ് സോഫ്റ്റ് ആക്കുന്നുവോ അത്രയും മാത്രം നമ്മുടെ അപ്പവും സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലേ, നമ്മുടെ മാവ് കൂട്ടിലൊക്കെ ചെറിയ ചെറിയ ബബിൾസൊക്കെ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് രാവിലെ ആയപ്പോഴത്തേക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ ഒരു മാവ് കൂട്ട് ഞാൻ രാത്രി അരച്ച് വെച്ചതാണ്. ഒരു 6-7 മണിക്കൂറായപ്പോഴത്തേക്കും ഞാൻ ആ ഒരു മാവ് കൂട്ട് തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ മാവൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് അല്പം നല്ലെണ്ണ ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും തടവി കൊടുക്കാം. നെയ്യോ നല്ലെണ്ണയോ ഒന്നുമില്ലെങ്കിലും നമുക്ക് അല്ലാതെ തന്നെ ഇതേപോലെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നെയ്യൊന്നും തടവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അല്ലാതെ തന്നെ മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ പാലപ്പം ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ മാത്രം അല്പം നല്ലെണ്ണ ഒന്ന് തടവിൽ കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പാലപ്പം എന്നും വെള്ളയപ്പം എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിക്കുള്ള അപ്പം ഞാൻ ദാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
കണ്ടോ, എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് വെള്ളയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന് എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. തീർച്ചയായിട്ടും ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ അല്ലെങ്കിൽ ഡിന്നറിനോ ഒക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ ചാനലിലും ഒരു ഹൈപ്പ് ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ.